നിങ്ങളൊരു ഇസ്ലാം മതവിശ്വാസിയാണ്. സൃഷ്ടാവിന്റെയും പ്രവാചകരുടെയും നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നവരും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണോ? എങ്കിൽ നിങ്ങൾക്കതിന് സാധിക്കുമോ? അറബ് ഭാഷ അറിയാത്തവരാണ് നിങ്ങളെങ്കിൽ ഖുർആനിലെ കൽപ്പനകൾ പഠിച്ചു മനസ്സിലാക്കി ആരാധന നിർവഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അതിന് നിങ്ങൾക്ക് സമയം ലഭിക്കുമോ? ഇനി എന്താണൊരു മാർഗം? അറിവുള്ളവരോട് ചോദിച്ചു മനസ്സിലാക്കാം. അതെങ്ങനെ? അറിവുള്ളവർ തമ്മിൽ അടിപിടിയല്ലേ? വല്ല പുസ്തകങ്ങളിലും പരതാമെന്ന് വെച്ചാൽ അത് എഴുതിയത് ആരാണെന്ന് കരുതിയാണ് അതിനെ അവലംബമാക്കുക. ഈ അടിപിടികളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് എത്രയോ ഉമ്മമാരും ഉപ്പമാരും പൂർണ്ണ ഇസ്ലാമായി തന്നെ ജീവിച്ചു മരിച്ചു പോയിട്ടുണ്ട്. അവർ നടത്തിയ ആരാധനകളും മറ്റും അതേപോലെ പുലർത്തി പോരുക എന്നതാണ് ഒരു പരിഹാരമായി കാണാനുള്ളത്. ഇനി ഒന്ന് പറയട്ടെ, എന്നു മുതലാണ് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചു തുടങ്ങിയത്? എപ്പോൾ മുതലാണ് നമുക്ക് ഹദീസുകൾ പരതാൻ തോന്നി തുടങ്ങിയത്? ചോദ്യങ്ങൾ ചോദിക്കുന്നത് കുഴപ്പമുള്ള ഏർപ്പാടല്ല. പക്ഷേ അതിന്റെ ഉത്തരങ്ങൾ കേൾക്കാനുള്ള മനസ്സുകൂടി നമ്മൾ കാണിക്കണം. എളുപ്പത്തിൽ പഠനം നടത്താൻ പറ്റിയ ഒരു വിഷയവും ലോകത്തില്ല, മതമായാലും അല്ലാത്തതായാലും. വെറുതെ വായിച്ചു പോകുന്നതിനെ പറ്റി പഠനം എന്ന് പറയാനൊക്കില്ല. ഖുർആനെക്കുറിച്ച് വ്യക്തമായി പഠിക്കണം. 6000-ൽ പരം ആയത്തുകൾ മാത്രമേ ഉള്ളൂവെങ്കിലും വലിയ പ്രതിഫലം ലഭിക്കുമെന്നറിഞ്ഞിട്ടും അതൊരാവർത്തി വായിക്കാൻ നമ്മിൽ എത്ര പേർക്ക് സാധിക്കുന്നുണ്ട്? അതിലെ പരാമർശങ്ങൾ പലതും സൂചനകൾ മാത്രമാണ്. അതനുസരിച്ച് ജീവിക്കാൻ പുറപ്പെട്ടാൽ എങ്ങനെ സാധിക്കാനാണ്? ഖുർആനിന്റെ പരാമർശങ്ങൾക്ക് വിശദാംശങ്ങൾ ആവശ്യമാണ്. അതിന്റെ വിശദാംശങ്ങളാണ് ഹദീസുകൾ. തിരുനബിയുടെ അനുവർത്തനങ്ങളും അനുവാദങ്ങളും അനുശാസനങ്ങളും മാത്രമല്ല ഹദീസ്. അവിടുത്തെ ആയുസിന്റെ പകർപ്പാണത്. അത് മുഴുവനായും ഒപ്പിയെടുത്ത പ്രഗത്ഭരാണ് അവിടുത്തെ അനുചരവൃന്ദം. ഹദീസുകളെക്കുറിച്ച് വ്യക്തമായി പഠിക്കേണ്ടതുണ്ട്. ഓരോന്നിന്റെയും നിമിത്തങ്ങളും നിദാനങ്ങളും സംബന്ധിച്ച നിഗമനങ്ങൾ അറിയണം. അവയുടെ പ്രബലതയും ദുർബലതയും സ്ഥിരീകരണം നടത്തുന്നവരുടെ വിശ്വാസ്യതയും പാരമ്പര്യവും അവരുടെ ജനസമിതിയും സ്വീകാര്യതയും അറിയണം. അതിനു പുറമെ ഭാഷാപരമായ വൈദഗ്ധ്യവും സാങ്കേതിക പ്രയോഗങ്ങളെക്കുറിച്ചുള്ള പരിജ്ഞാനവും അത്യന്താപേക്ഷിതമാണ്. നല്ലതുപോലെ മദ്രസാ പഠനം പോലും നടത്താത്ത സാധാരണ ജനങ്ങൾക്ക് എങ്ങനെയാണ് ഇത്തരം യോഗ്യതകളെക്കുറിച്ച് മനസ്സിലാക്കാനാവുക? 8 ലക്ഷവും 10 ലക്ഷവും അതിലപ്പുറവുമൊക്കെ ഹദീസുകൾ ഹൃദിസ്ഥമാക്കിയ പ്രതിഭാശാലികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. കണ്ടും കേട്ടും അനുഭവിച്ചും അറിഞ്ഞവയിൽ പലതും ലിഖിതങ്ങളാക്കി ക്രോഡീകരിച്ചുവെങ്കിലും പലതും കാലാന്തരങ്ങളിൽ കൈമോശം വന്നു എന്നതാണ് വസ്തുത. ദീർഘദൃക്കുകളായ പൂർവ്വകാല പണ്ഡിതർ കർമ്മശാസ്ത്രത്തിലും വിശ്വാസധാരയിലും വിവിധങ്ങളായ സരണികൾക്ക് രൂപം നൽകി. അക്കാലത്ത് നിലവിലുള്ള ലക്ഷക്കണക്കിന് ഹദീസുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത്തരമൊരു ഉദ്യമത്തിന് അവർ മുതിർന്നത്. അവരുടെ വിയോഗത്തിന്റെയും എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് സഹീഹുൽ ബുഖാരി അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങൾ വിരചിതമായത് തന്നെ. ലക്ഷക്കണക്കിന് ഹദീസുകൾ കൈമോശം വന്ന സമൂഹത്തിന് കേവലം ആയിരക്കണക്കിന് ഹദീസുകൾ മാത്രമാണ് ലിഖിത രൂപത്തിൽ ലഭ്യമായിട്ടുള്ളത്. ഉലുൽ അംർ അഗ്രസരരായ മുൻകാല പണ്ഡിത പ്രതിഭകളെ പിൻപറ്റുകയല്ലാതെ നമുക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്നിത്യാദി ചോദ്യങ്ങൾ ചോദിക്കാനൊരുങ്ങും മുൻപ് ഖുർആനിനെക്കുറിച്ച് തനിക്കെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും, ഹദീസുകളെക്കുറിച്ച് തനിക്ക് എന്തറിയാം എന്നിത്യാദി കാര്യങ്ങൾ ആലോചിക്കേണ്ടതാണ്. ഗവേഷണ പടുക്കളായ മുൻകാല പണ്ഡിതന്മാർ ഹദീസുകളുടെ വിഷയത്തിൽ എത്രമാത്രം അഗാധ പാണ്ഡിത്യമുള്ളവരായിരുന്നു എന്ന് മനസ്സിലാക്കുക. പാണ്ഡിത്യമുള്ളവരെ അംഗീകരിക്കുക, അല്പന്മാരെ തിരിച്ചറിയുക. മലേഷ്യയിൽ നിന്നും ഫൈസൽ വടപുറം.